നമസ്കാരം, ഞാൻ ജയപ്രഭ. പറയാൻ വരുന്നത് ഏകാദശി ദിവസം നമ്മൾ എന്തൊക്കെ വഴിപാടുകളാണ് പ്രധാനമായിട്ടും നടത്തേണ്ടതെന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെളുപ്പിനെ എണീറ്റ് കുളിക്കണം എന്നുള്ളതാണ്. സൂര്യോദയത്തിന് മുന്നേ കുളിക്കണം. കഴിവതും ആരോഗ്യം നിങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ ആ പച്ചവെള്ളം, അതായത് പൈപ്പിലാണ് കുളിക്കണമെന്ന് വെച്ചാൽ പൈപ്പ് വാട്ടർ ഡയറക്റ്റായിട്ട്, അല്ലെങ്കിൽ കുളത്തിലാണെങ്കിൽ മുങ്ങി കുളിക്കുക. അല്ലാതെ ഒരു ചൂടുവെള്ളം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തുക. പക്ഷെ ചില ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാവും. ചില പ്രദേശങ്ങളിൽ തണുപ്പ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് അത് സമ്മതിക്കുന്നില്ല. ചില ആൾക്കാർക്ക് തണുത്ത വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ജലദോഷം ആസ്മയൊക്കെ വരും. അങ്ങനെ വെച്ചാൽ ഇത് അവരോടല്ല, അവർ എങ്ങനെയാണോ കുളി തുടർന്നിരുന്നത് അതുപോലെ തന്നെ ചെയ്യുക. കുറച്ച് നേരത്തെ സൂര്യോദയത്തിന് മുന്നേ അല്ലെങ്കിൽ മാക്സിമം ഒരു 6:30-ക്ക് മുന്നേ കുളിയൊക്കെ ചെയ്യുക. ഓക്കെ, അത് ആരോഗ്യമുള്ളവരോട് കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്. കഴിവെച്ചാൽ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുക അല്ലെങ്കിൽ മുങ്ങി കുളിക്കുക എന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ കാലത്തെല്ലാം അങ്ങനെ പ്രാക്ടിക്കലൊന്നും അല്ല. അപ്പം അതിനനുസരിച്ച് നമുക്കത് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറ്റുന്നതും ഭഗവാൻ അടുത്തുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭഗവാനെ പോയിട്ട് തൊഴുക. അത് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് ഏകാദശി ദിവസം അനന്തകോടി ആ പുണ്യം ലഭിക്കുന്ന ആ പരിസരത്ത് തന്നെ ചെന്നെത്തിയാൽ ഗുരുവായൂർ ഏകാദശി ദിവസമൊക്കെ ഗുരുവായൂരെത്തി കിട്ടുക എന്ന് വെച്ചാൽ തന്നെ പുണ്യയാത്ര. വില്വമംഗലം സ്വാമിയാർക്ക് അന്ന് ഒരു കഥയുണ്ട്. അന്ന് ആ ഗുരുവായൂർ അന്ന് ഏകാദശി തൊഴാൻ വന്ന എല്ലാവരിലും ഭഗവാന്റെ ചൈതന്യമാണെന്നുള്ളത് ഭഗവാൻ വില്വമംഗലത്തിന് കാണിച്ചു കൊടുത്ത ദിവസമാണ്. ഇപ്പോൾ അപ്പൊ നമുക്കതിന്റെ പ്രത്യേകത അറിയാലോ. അങ്ങനെ ഭഗവാനെ തൊഴുത് നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും ഏകാദശി ദിവസം അയിത്തം ഉണ്ടാവാത്ത ദിവസമാണെന്നാ പറയുക. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുക വെച്ചാൽ അങ്ങനെ ഒരു തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അത് ഇന്നില്ല, പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്. എന്നാൽ പോലും അത്രയൊന്നും ഇല്ലാത്ത രീതിയിൽ അത്രയും ശുദ്ധിയോട് കൂടിയിട്ട് ഭഗവാൻ നിൽക്കുന്ന സമയം കൂടിയാണ്. അപ്പം ആ രീതിയിൽ ഭഗവാനെ തൊഴാൻ കഴിഞ്ഞാൽ നല്ല കാര്യം. ഭഗവാന്റെ തീർത്ഥം സേവിച്ചിട്ട് നമുക്ക് ആ വ്രതം ആ ദിവസത്തെ ആരംഭിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും അന്ന് കഴിപ്പിക്കാവുന്ന വഴിപാടുകൾ ഭഗവാന് ചില ഇതിൽ തീർത്ഥം നമ്മൾ തന്നെ തീർത്ഥം കൊണ്ട് തുലാഭാരം ഗുരുവായൂരൊക്കെ പ്രസിദ്ധമാണ്. അതേപോലെ ആ അമ്പലത്തിൽ തീർത്ഥം കൊണ്ടുള്ള തുലാഭാരം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഭഗവാനെ അല്ലെങ്കിൽ അഭിഷേകം ചെയ്ത തീർത്ഥം അന്ന് തന്നെ ഭഗവാന് നമുക്ക് പാലഭിഷേകം, അഭിഷേകം ചീട്ടാക്കാവുന്ന സ്ഥലങ്ങളുണ്ട്. ചില ഇതിൽ അഭിഷേകം അങ്ങനെ ചീട്ടാക്കാറുണ്ടാവില്ല, കാരണം അത് ഓൾറെഡി നടത്തുന്ന ഒരു പൂജയാണ്. ചിലരിൽ അത് നമുക്ക് ചീട്ടാക്കി തന്നെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പേരിൽ തന്നെ ഭഗവാന് പാലഭിഷേകം, പനിനീരഭിഷേകം, തീർത്ഥം കൊണ്ട് അഭിഷേകം, അങ്ങനെ പലതും ചെയ്യുക. അതുപോലെ തന്നെ നെയ്വിളക്ക് കത്തിക്കുക. ഭഗവാന്റെ അമ്പലത്തിലേക്ക് എണ്ണ ദാനം ചെയ്യുക. ഭഗവാന് മാല ചാർത്തുക. പ്രത്യേകിച്ചും നമ്മൾ ഏകാദശി ദിവസം തുളസിയുടെ മാലയായിരിക്കില്ല അവിടെ മാല അധികം, ബാക്കിയുള്ള പുഷ്പങ്ങൾ കൊണ്ടായിരിക്കും അധികം ഉണ്ടാവുക. അപ്പൊ ആ രീതിയിൽ ഭഗവാന്റെ മാല നമ്മൾ തന്നെ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് പുഷ്പങ്ങൾ പൊട്ടിച്ചു കൊണ്ടുപോയിട്ട് ഭഗവാന്റെ തൃപ്പടിയിൽ സമർപ്പിക്കുക. അതല്ലെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്കത് ഏർപ്പാടാക്കാൻ സാധിക്കുമെങ്കിൽ പറ്റുവെച്ചാൽ ചെയ്യുക. അതുപോലെ തന്നെ പല അമ്പലങ്ങളോടും അടുപ്പിച്ചിട്ട് ഗോശാലകൾ ഉണ്ടാവുക.
അതുപോലെ തന്നെ ആനകളുള്ള സ്ഥലങ്ങളുണ്ടാവാം. ഇനി ഇതൊന്നും അല്ലെങ്കിലും ഇപ്പൊ ക്ഷേത്രത്തിൽ തന്നെയല്ല, നിങ്ങൾക്ക് വഴിയിലുള്ള കന്നുകാലികൾക്ക് ആ വിശന്നിരിക്കുന്ന ആർക്കായാലും ഭക്ഷണം കൊടുക്കുക. ഇപ്പോൾ അമ്പലത്തിലേക്ക് ചില ഗുരുവായൂരൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഗോശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസ അടിച്ചു വെക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കുകയോ അവർക്ക് ഭക്ഷണം കൊടുക്കുകയോ ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുക. ഏകാദശി ദിവസം അങ്ങനെ ആ അന്യന്റെ, പ്രത്യേകിച്ച് മിണ്ടാ പ്രാണികളുടെ ആ വിശപ്പ് മാറ്റുന്നത്, പശു എന്ന് മാത്രമല്ല കേട്ടോ, ഏത് മൃഗമായിക്കോട്ടെ അവരുടെ വിശപ്പ് മാറ്റുന്നത് ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അന്നദാനം അത് ഏത് ദിവസമാണെങ്കിലും പ്രധാനമാണ്. ഏകാദശിക്ക് അതിന്റെ പുണ്യം ഒന്നും കൂടി കൂടുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ അന്നത്തെ അഹസ് വഴിപാടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന തൃപ്പൂജകൾ ചീട്ടാക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഭഗവാന് വെണ്ണ സമർപ്പിക്കാവുന്ന ദിവസം കൂടിയാണ് ഈ നമ്മുടെ ഏകാദശി ദിവസം. അത് മാത്രമല്ല, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട രീതിയിലുള്ള കളഭച്ചാർത്ത്, ഇപ്പൊ ഗുരുവായൂരാണ് കളഭച്ചാർത്ത്, മറ്റമ്പലങ്ങളിൽ ചന്ദനം ചാർത്തുക, അത് മുഴുക്കാപ്പ് ചാർത്തുക, മുഖക്കാപ്പ് ചാർത്തുക, അങ്ങനെ പലതുണ്ട്. അതായത് ദേഹം മൊത്തം ചെയ്യുകയാണെങ്കിൽ അത് മുഴുക്കാപ്പ്, മുഖം മാത്രമുള്ള അലങ്കാരത്തിന്റെ ഇതാണെങ്കിൽ മുഖക്കാപ്പുമാണ്. അപ്പൊ അത് നിങ്ങളുടെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് അത് ഏതാണ് നിങ്ങൾക്ക് പറ്റുക ആ രീതിയിലുള്ള വഴിപാട് ഏകാദശി ദിവസം നടത്തുന്നത് വളരെ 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 അനുഗ്രഹപ്രദമായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അങ്ങനെ അതുപോലെ തന്നെ ഭഗവാന്റെ ഏറ്റവും നല്ല ഏറ്റവും ഉദ്ദിഷ്ടകാര്യമായിട്ടുള്ള ഭഗവാന്റെ ഒരു വഴിപാടാണ് അഹസ്. അത് ഏകാദശി ദിവസം നടത്താൻ സാധിക്കുക വെച്ചാൽ അതും വളരെ നല്ല കാര്യമാണ്. ഭഗവാന് കദളിപ്പഴം, പട്ടുകോണകം, മഞ്ഞപ്പട്ട്, അതായത് മഞ്ഞപ്പാവുമുണ്ട്, താമരമുട്ട് ഇവയെല്ലാം കൂടിയിട്ട് സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് ഏകാദശി ദിവസം. അതുപോലെ തന്നെ ഭഗവാന് ശർക്കര നേദിക്കാം. അതുപോലെ ആ ശർക്കര വെച്ചിട്ട് പിറ്റേ ദിവസം ദ്വാദശി ഭഗവാന് നേദിച്ച ശർക്കര നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ആ കിട്ടുന്ന ശർക്കര പിറ്റേ ദിവസം ദ്വാദശി പാരണ വീട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ആ കിട്ടിയ ശർക്കര കൊണ്ടിട്ട് പായസം വെക്കുകയോ അതെല്ലാവർക്കും കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഏകാദശി ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴിപാടുകൾ. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം, ഇതിനിപ്പോൾ ഏകാദശി ദിവസം തന്നെ വേണോ, ഏത് ദിവസമാണെങ്കിലും അമ്പലത്തിൽ ഇതൊക്കെ ഉണ്ടാവൂലോ. പക്ഷേ മറ്റേ ഏത് ദിവസത്തെ പോലെയല്ല, ഏകാദശി ദിവസം ഇത് ചെയ്യുന്നത് ഒന്നും കൂടി മഹത്തരമാണ്, ഒന്നും കൂടി പുണ്യം കിട്ടുന്നതും കൂടിയാണ്. അതുകൊണ്ടാണ് അത് എടുത്ത് ഞാൻ പറഞ്ഞത് കേട്ടോ.